ഹലോ, നമസ്കാരം. ഞാൻ മസൂദ് അലി അകത്ത് Ponnanivibes. ആദ്യമായിട്ടാണ് ഫുൾ ഓഡിയോ വീഡിയോ ആയിട്ട് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ വരുന്നത്. ഇതിപ്പോൾ ഞാൻ നിൽക്കുന്നത് കോഴിക്കോട് ബീച്ച് കോതി റോഡിലാണ്, കണ്ണമ്പറമ്പ് പള്ളീൻ്റെ നേരെ പടിഞ്ഞാറ് ഭാഗം. ഇവിടുത്തെ വിഷ്വൽ ആണിപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത്. ഒരുപാട് കാലം ഞാൻ ജീവിച്ചത്, പഠിച്ചതും വളർന്നതൊക്കെ കോഴിക്കോടാണ്. ഇപ്പോൾ ഞാൻ താമസിക്കുന്നത് പൊന്നാനിയിൽ. ഇത് കണ്ണമ്പറമ്പ് ഖബർസ്ഥാൻ, ഇത് ഗവൺമെൻറ് ഖബർസ്ഥാൻ കൂടിയാണിത്. അനാഥകളായിട്ടുള്ള മയ്യത്തുകൾ കിട്ടിക്കഴിഞ്ഞാൽ മറവാടുന്ന സ്ഥലം. അപ്പോൾ ഇത്തവണ കോഴിക്കോട് വന്നപ്പോഴൊന്ന് പഴയ ഓർമ്മകളിലേക്കൊന്ന് നടന്നു പോയതാണ്. അപ്പോൾ അവിടെ നിന്ന് ചെറുതായിട്ട് ചിത്രീകരിച്ച വീഡിയോ ആണ്. പല റോഡുകളിലും വല്ലാണ്ട് ശോചനീയാവസ്ഥയിലാണ്. പിന്നെ പല റോഡുകളും വല്ലാണ്ട് ഇടുങ്ങി. ഇത് പള്ളിക്കണ്ടി. പള്ളിക്കണ്ടി നമ്മളെ ചരിത്രം പറഞ്ഞിരുന്ന കല്ലായി മര ബിസിനസ് നടന്നിരുന്ന ഏരിയയാണ്. ആ കാണുന്നത് അക്കരപ്പള്ളി എന്ന് പറയും, ചക്കുംകടവ് ജുമാ ജുമാ മസ്ജിദ്. കുറേ ഐതിഹ്യങ്ങളൊക്കെ ഉള്ള പള്ളിയാണ്. ഞാൻ പഠിച്ചത് മദ്രസ പഠനം അവിടെ ആ മദ്രസയിലായിരുന്നു, അവിടുത്തെ മദ്രസയിലായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിനോട് ചേർന്ന് തന്നെ ഒരു കടത്തുണ്ടായിരുന്നു. കോതിപ്പാലം ആക്റ്റീവായതിനു ശേഷം പിന്നെ കടത്ത് നിൽക്കുകയായിരുന്നു ഉണ്ടായത്. ഇവിടെ ആയിരുന്നു കടത്ത് ഉണ്ടായിരുന്നത്. അന്ന് കടത്ത് സ്റ്റുഡൻസിന് അമ്പത് പൈസയും മുതിർന്നവർക്ക് ഒരു രൂപയായിരുന്നു കടത്തിന്. എൻ്റെ ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ എം കെ മുനീർ പൊതുമരാമത്ത് മന്ത്രിയായിരിക്കുന്ന സമയത്താണ് കോതിപ്പാലത്തിൻ്റെ പണി കഴിഞ്ഞത്. പക്ഷേ അപ്രോച്ച് റോഡ് അപ്പുറവും ഇപ്പുറവും ഉള്ള ആളുകൾ താമസം മാറാത്തതിൻ്റെ പേരിൽ ഒരുപാട് കാലം ആ പാലം ഉപയോഗശൂന്യമായിട്ട് കിടന്നിരുന്നു. അപ്പോൾ ആ കാണുന്നതാണ് ഇപ്പോൾ പാലം തുടങ്ങുന്നത് ഇവിടെ വെച്ചിട്ടാണ്. ഇതാണ് കോതിപ്പാലത്തിൻ്റെ വിഷ്വൽ, മേലെ നിന്നുള്ള വിഷ്വൽ. മുമ്പ് നെറ്റൊന്നും ഉണ്ടായിരുന്നില്ല. അതിപ്പോൾ നെറ്റൊക്കെ സ്ഥാപിച്ചത് ഈ അടുത്ത കാലത്താണ്. ഇവിടെ നിന്നും കടന്നു പോകുന്നത് ബീച്ചിൽ നിന്നും ചക്കുംകടവ് പയ്യാനക്കൽ ആ റോഡിലേക്കാണ് കടന്നു പോകുന്നത്.
ഇതിപ്പോൾ പള്ളിക്കണ്ടിയുടെ തന്നെ ഒരു ഇടുങ്ങിയ പ്രദേശത്തു നിന്ന് എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. കറക്റ്റ് എനിക്ക് ഈ സ്ഥലത്തിൻ്റെ പേര് പറയാനറിയില്ല. ഇത് ചക്കങ്കട ജംഗ്ഷൻ. ഈ കാണുന്ന ഇടവഴിയിലാണ്, ആ നേരെ കാണുന്ന ഇടവഴിയിൽ നേരെ കാണുന്ന വീടാണ് ഞങ്ങളുടെ തറവാട് വീട്. അപ്പോൾ ഇത്രയാണ് ഇപ്പോൾ ഇന്നത്തെ കോഴിക്കോട് സന്ദർശനത്തിൽ ഞാൻ ചിത്രീകരിച്ച കാഴ്ച.
എന്താ ഊണ് കഴിക്കാനുള്ള പരിപാടിയാണ്.
മറ്റുള്ളതൊന്നും എടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. ഇൻഷാ അള്ളാ പറ്റുമ്പോൾ വീണ്ടും ഇതുപോലെ വീഡിയോയുമായി വരാം.